നമ്മൾ ഒരു കിടിലൻ ഓഫർ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചാണ് ഇന്ന്. ഇന്നിപ്പോൾ സമയം ഇപ്പോൾ ഒരു ഏകദേശം ഇപ്പോൾ സമയം കസ്റ്റമർ ഉണ്ടായിരുന്നു തമിഴ്നാട്, അതേപോലെ ആ കണ്ടോ 5:26 ഈവനിങ്. അതേപോലെ നമുക്ക് ഉച്ച സമയത്തൊക്കെ രാവിലെ കസ്റ്റമർ ഇവിടെ കോയമ്പത്തൂരിൽ നിന്ന്, അതേപോലെ ചെന്നൈ, തൃച്ചി, 2-3 തമിഴ് കസ്റ്റമർ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പ്രാദേശികമുണ്ട്, പിന്നെ ആലപ്പുഴയിൽ നിന്നൊരു കസ്റ്റമർ ഉണ്ടായിരുന്നു. ഇങ്ങനെ കസ്റ്റമർ വന്ന രണ്ട് കസ്റ്റമർക്ക് ഉച്ച നേരത്ത് വരികയാണെങ്കിൽ നമ്മൾ ഫുഡ് കഴിക്കാൻ പോവുക പറയുമ്പോൾ ഇപ്പോൾ കോയമ്പത്തൂരിൽ നിന്നൊക്കെ തൃച്ചിയിൽ നിന്നൊക്കെ അത്രയും ദൂരെ നിന്നൊക്കെ വരുമ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ പോകുമ്പോൾ അവർക്ക് പെട്ടെന്ന് പോകണം. അത് ട്രെയിനിൽ വന്ന ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ ഒരു 3:30-ക്കൊക്കെ ട്രെയിനുള്ള ടീമിനപ്പോൾ കാര്യങ്ങൾ ഫൈനലൈസ് ചെയ്യാണ്ടായിരുന്നു. അപ്പോൾ നമ്മളിന്നൊരു കിടിലൻ ഓഫർ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പ്ലാൻഡായിട്ട് നിന്നാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം ചെയ്യാൻ. ഇപ്പോൾ കണ്ടോ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സമയം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ നൈറ്റ് ആവാറായി. അതുണ്ടോ 5:27. ഇപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യണമെന്നുണ്ട്. ഇനി ഏതെങ്കിലും കസ്റ്റമർ വന്നാൽ ഇതുപോലെ ചെയ്യാൻ പറ്റില്ല. കുറേ വീഡിയോകൾ ചെയ്യണമെന്നുണ്ട്, ടൈമാണ് പ്രോബ്ലം. അപ്പോൾ ഞങ്ങൾ നൈറ്റിലായാലും ഇന്നിപ്പോൾ സമയം കിട്ടി ഞങ്ങൾ ഇപ്പോൾ അത് ഫുഡ് കഴിച്ച ഉടനെ തന്നെ നമ്മൾ ചെയ്യും. ചില കസ്റ്റമർക്ക് നമ്മൾ തന്നെ കൂടെ നിന്ന് കാണിക്കണം, അല്ലെങ്കിൽ ഇത്ര ദൂരെ നിന്ന് വരുമ്പോൾ ഇഷ്യൂ ആക്കും. അപ്പോൾ സത്യത്തിൽ കസ്റ്റമർ ഉള്ളപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ചോന്ന് പോലും ചിലപ്പോൾ മറക്കാറുണ്ട്, കാരണം കസ്റ്റമർ എത്ര ദൂരെ നിന്ന് വരുന്നതല്ലേ. അപ്പോൾ അതാണ് കഴിച്ചു കഴിഞ്ഞാൽ ഒരു കിടിലൻ വീഡിയോസ് വരും കേട്ടോ. ഇന്നിപ്പോൾ രാവിലെ നമ്മളൊരു 8 മണിക്ക് ഇഡ്ഡലി വടയും കഴിച്ച. അപ്പോൾ ആ സ്ട്രെങ്ത്തിലാണ് ഇപ്പോൾ ഒരു പറഞ്ഞ പോലെ ഒരു 10, 11, 12 മണിക്കൂറൊക്കെ നമ്മൾ നിന്നത്. പിന്നെ നമ്മളിപ്പോൾ ചോറ് കഴിക്കണം, ചോറ് ഐറ്റങ്ങൾ കഴിക്കണം. അപ്പോൾ നമ്മൾ കസ്റ്റമേഴ്സ് ചില ആൾക്കാർ പറയും ഫോൺ എടുക്കുന്നില്ല. പരമാവധി നമ്മൾ വാട്സപ്പിൽ ചെയ്യുന്നൊക്കെ മെസ്സേജ് വിടലുണ്ട്. യൂട്യൂബിലൊക്കെ പറഞ്ഞാൽ കേരളം, തമിഴ്നാട്, അതുപോലെ ബാംഗ്ലൂർ, ഇവിടെ നിന്നുള്ള കോളുകളൊക്കെ വരും. ഒക്കെ നമ്മുടെ ഫോണിലേക്ക് വരുമ്പോൾ എല്ലാം എടുത്ത് അതിന് മറുപടി കൊടുക്കുക പറഞ്ഞാൽ എളുപ്പമല്ല. കാരണം വന്ന കസ്റ്റമർക്ക് തന്നെ നമ്മൾ മറുപടി കൊടുത്ത് ഇത്രയും സമയമാകുമ്പോൾ തന്നെ നമ്മൾ ഊണ് കഴിക്കാൻ ചിലപ്പോൾ ഇപ്പോൾ പറഞ്ഞ പോലെ 5:30, ചില ദിവസം ഊണ് കഴിക്കാൻ തന്നെ പറ്റാറില്ല. പരമാവധി നമ്മൾ കഴിക്കാൻ നോക്കും. പിന്നെ നിവൃത്തിയില്ല എന്നുണ്ടെങ്കിൽ ഇന്നത്തെ പോലെ പെടും. ഇന്നിപ്പോൾ നമ്മളൊരു കിടിലൻ വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട് സെറ്റായി നിന്നാണ് കേട്ടോ രാവിലെ തൊട്ട്. ഇപ്പം ഇത്ര നേരം എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞ ഉടനെ ഒരു കിടിലൻ വീഡിയോസ് നമുക്ക് വരും.
ഇപ്പോൾ രാവിലെ നമ്മൾ നല്ല ഇഡ്ഡലി വടയൊക്കെ കഴിച്ചു. അപ്പോൾ അതിൻ്റെ സ്ട്രെങ്ത്തിലാണ് നിന്ന്. നമ്മുടെ കസ്റ്റമേഴ്സൊക്കെ നമ്മളെ വിശ്വസിച്ച് വരുന്നതാണ്. ഫുഡിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളും അത്രയും. ഡിപ്പോ തേക്ക് പറഞ്ഞാൽ ഡിപ്പോ തേക്ക്, നാടൻ തേക്ക് പറഞ്ഞാൽ നാടൻ തേക്ക്, അതന്നെയാണ് നമ്മൾ കൊടുക്കുക. പിന്നെ നമ്മളൊപ്പം നിന്ന് കസ്റ്റമർക്കൊപ്പം നിന്നിട്ട് അവർക്ക് വേണ്ട നമ്മൾ കൊടുക്കും ഐറ്റംസ്. ഇപ്പോൾ ഊണ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്താ പറയണത് വെച്ച് കഴിഞ്ഞാൽ ഓഫർ. അതേപോലെ ഈ വന്നിട്ടുള്ള കസ്റ്റമർക്കൊക്കെ അറിയാം കേട്ടോ നമുക്ക് ഡെലിവറി ചാർജ് വരും എന്നൊക്കെ. അറിഞ്ഞിട്ട് തന്നെയാണ് അവർ വരുന്നത്, വീഡിയോ കണ്ടവരാണ്. പിന്നെ പഴയ ഓൾഡ് വീഡിയോസിലെ ഐറ്റംസ് 2 കൊല്ലത്തേക്ക് മുമ്പത്തെ നോക്കിക്കഴിഞ്ഞാൽ ആ ഐറ്റംസ് കിട്ടാൻ പാടാണ്. ലൈറ്റസ്റ്റ് വീഡിയോകൾ നോക്കുക. ഓക്കെ, എൻ്റെ അറിവിൽ ഫർണിച്ചറിനെ കുറിച്ച് 1600 വീഡിയോസൊന്നും ആരും ചെയ്തിട്ടില്ല അത്ര ഡീറ്റെയിൽ ആയിട്ട്. കേരളത്തിൽ നിന്നല്ല, ഇന്ത്യയിൽ തന്നെ ആരും ചെയ്തിട്ടുണ്ടാവില്ല മരങ്ങളെ കുറിച്ചിട്ട് അത്രയും ഡീറ്റെയിൽ ആയിട്ട്. നമ്മളങ്ങനെ കാശിന് യൂട്യൂബർമാരെ വെച്ചിട്ട് ചീക്കല്ല, നമ്മൾ തന്നെ ചെയ്യാണല്ലോ. ഒപ്പം നിന്ന് കസ്റ്റമർക്ക് നമ്മൾ തന്നെ സെയിൽ ചെയ്തും കൊടുക്കും. അപ്പോൾ ദൂരെ നിന്ന് വരുന്ന ആൾക്കാർക്ക്, ചില ആൾക്കാർക്ക് നമ്മൾ തിരക്കിൽ പെടുമ്പോൾ നമ്മൾ മൈൻഡ് ചെയ്തില്ല എന്നൊക്കെ തോന്നും. അപ്പോൾ ചിലപ്പോൾ ഭക്ഷണം കൂടി കഴിക്കാതെ ആയിരിക്കും നമ്മൾ നിൽക്കുന്നുണ്ടാവുക. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത് ഇട്ടത്. അപ്പോൾ അതല്ല ഫുഡ് കഴിക്കാന്ന് കാണിക്കാൻ വേണ്ടിയിട്ടല്ല കേട്ടോ. ഫുഡ് കാണിക്കുന്ന വീഡിയോ ഇടുന്ന പറഞ്ഞല്ല, ഈ ഫുഡ് കഴിക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ പറയാലോ വെച്ചിട്ടാണ്. കാരണം നമ്മുടെ ക്യാമറമാൻ കുറേ നേരമായി വീഡിയോ എടുക്കാൻ എടുക്കാൻ പറഞ്ഞ് നിൽക്കണു. അപ്പോൾ ഞാൻ ഇങ്ങനെ കാണിച്ചു എന്ന് മാത്രം. സമയം തെറ്റിയ ദിവസമാണെന്ന്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് കിടിലം വീഡിയോസ് നമ്മുടെ വരും കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് ഷൊർണൂരാണ്. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 1 കിലോമീറ്റർ, പൊതുവാൾ ജംഗ്ഷനിൽ നമ്മുടെ മയിൽവാഹനം ഓഡിറ്റോറിയം ഉണ്ട്, അതിൻ്റെ ഓപ്പോസിറ്റാണ് കേട്ടോ. നമ്മുടെ ഇനിയൊരു ഷോപ്പ് വരുന്നത് ചെറുതുരുത്തി വെട്ടിക്കാട്ടിയാണ്. അപ്പോൾ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ ഓഫറുകൾ വീഡിയോകൾ വരും, അപ്പോൾ കാണാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കൽ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 5:45. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കൽ കഴിഞ്ഞു. ഇനി നമ്മൾ ഓഫർ വീഡിയോ എടുക്കാൻ പോവാണ്. ഇതൊന്ന് അപ്പൊ നമ്മളെ ഫുഡ് കഴിക്കൽ കഴിഞ്ഞുട്ടോ. അപ്പൊ ഒരു 5:45 സമയം. അപ്പൊ നമ്മളെ കിടിലൻ ഓഫർ ചെയ്യാൻ പോവാണ്. അപ്പൊ ഫുഡ് കഴിച്ച് നേരെ ഇനിയിപ്പോ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മള് എന്തായാലും ഓഫർ കഴിച്ചിട്ടേ ഉള്ളൂ. ഇനി ഇന്ന് രാവിലെ തൊട്ട് ഇടാൻ വിചാരിച്ചാണ്, ഓഫർ നടന്നിട്ടില്ല. കിടിലൻ ഓഫറാണ് കേട്ടോ ഡാമോണ്. അതായത് നമ്മളെ ഓഫർ എപ്പോഴും കിടിലൻ തന്നെയാണ്. ഇതെന്തായാലും ഇപ്പൊ ഒരു കിടിലൻ സ്പെഷ്യൽ ഓഫറാണ് ചെയ്യാൻ പോണത് കേട്ടോ. നമ്മൾ ഫുഡ് കഴിച്ചു കഴിഞ്ഞു. അപ്പോൾ കിടിലൻ ഓഫർ. അപ്പോൾ നമ്മളെ നിലമ്പൂർ തേക്കിന്റെ 5 പേർക്ക് ഇരിക്കാവുന്ന പ്രീമിയം സോഫ കേട്ടോ. ഇന്ന് നമ്മളിവിടുന്ന് ഒരു തമിഴ്നാട് കസ്റ്റമർ വന്നു. അപ്പോൾ ഇതേ ക്വാളിറ്റിയിൽ അവർ ഡൈനിങ് ടേബിൾ സാധനങ്ങളൊക്കെ ഇട്ടു സെറ്റ് എടുത്തു പോയതാണ്. എടുത്തു കഴിഞ്ഞിട്ടാണ് നമ്മുടെ വീഡിയോ കണ്ടു പറഞ്ഞു. നമ്മൾ ഇത് ഓഫർ ഇട്ടിരിക്കുന്ന പ്രൈസിനും രണ്ടിരട്ടിക്ക് മുകളിലാണ്. അവർ പറഞ്ഞ 69,000 രൂപയാണ് അവരുടെ സ്ഥലത്ത് ഇതിന്റെ വില. അത് ഇത്രയും ഫിനിഷിംഗ് ഇല്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ കോയമ്പത്തൂരിൽ നിന്ന് വന്നൊരു കസ്റ്റമർ പറഞ്ഞാണ് തമിഴ്നാട്ടിൽ നിന്ന്. അപ്പോൾ അവർക്ക് സെറ്റ് അവർ എടുത്തു പോയി വേറെ. അതിന് ശേഷമാണ് വീഡിയോസ് കണ്ടിട്ടാണ് അവർ വന്നതെന്ന് പറഞ്ഞത്. അപ്പൊ ഞാൻ ആ വില പറഞ്ഞു എന്ന് മാത്രം. അപ്പൊ ഈ മാർക്കറ്റിൽ ഈ 69 രൂപ ഈ ക്വാളിറ്റി ഇതേപോലെ മിനുസാക്കി അതേപോലെ കാതലുള്ള നിലമ്പൂർ തേക്കിന്റെ 5 പേർക്ക് ഇരിക്കാവുന്ന ഇതിന്റെ കുഷ്യനൊക്കെ ഉണ്ടോ? ഇവിടെയൊക്കെ നമുക്ക് നല്ല പിടുത്തുള്ള കുഷ്യനാണ്. സ്ക്രൂ ചെയ്തില്ലെങ്കിൽ വരെ ഇവിടെ കറക്റ്റ് ആയിരിക്കും. നല്ല HR ക്ലോത്തിന്റെ അടിപൊളി കിഡിലൻ സോഫ. നമ്മളെ നോർമലി കൊടുക്കുന്നത് നമ്മുടെ ഷോപ്പിൽ 39,900-നാണ്. നമ്മുടെ യൂട്യൂബ് ചാനൽ കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് വരുന്ന ആൾക്കാർക്ക് ഒരു സ്പെഷ്യൽ പ്രൈസ് വെറും 29,990-നാണ്. കേരളം ഞെട്ടുന്ന ഓഫറുമായിട്ടാണ് നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് വന്നിരിക്കുന്നത്. പിന്നെ ഇത് കൂടാതെ നമ്മൾ റോസ് വുഡ് വാങ്ങണമെന്നുണ്ടെങ്കിൽ റോസ് വുഡ് പ്രീമിയം ക്യാഷ് ഉള്ള ആളുകൾ മാത്രം ഭയങ്കര, അതായത് 1 ലക്ഷം 1.5 ലക്ഷം ഒക്കെ വന്ന് വില വന്നിരുന്ന ആ സെറ്റ് വാങ്ങാൻ ആഗ്രഹമായിട്ട് ചിലപ്പോൾ റോസ് വുഡ് വാങ്ങണം എന്ന് ആഗ്രഹം ഉണ്ടാവും. അത്രയും റേറ്റ് കാരണം കൊണ്ട് വാങ്ങാതിരിക്കുന്ന ആളുകളുണ്ട്. അപ്പൊ നമ്മൾ എല്ലാവർക്കും വാങ്ങാന്നുള്ളൊരു റേഞ്ചിലൊരു പ്രീമിയം സെഗ്മെന്റ്, ഇതിന് അത്യാവശ്യം പ്രൈസ് വരും. ഇനി റോസ് വുഡ് എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഉള്ള് പോളിഷ് ചെയ്തിട്ടില്ല കേട്ടോ. ഇതൊക്കെ പ്രീമിയം സെഗ്മെന്റ് ആണ് കാണിക്കുന്നത്. കണ്ടോ, ഉള്ള് പോളിഷ് ചെയ്തിട്ടില്ല. ഈ പ്രീമിയം സെഗ്മെന്റ് വീട്ടി കണ്ടോ, സ്ട്രോങ് ആയിട്ടാണ്. വീട്ടി നമ്മൾ കൊടുക്കുന്നത് മാർക്കറ്റിൽ നമ്മൾ 90,000 1 ലക്ഷം രൂപ വില വരുന്ന ഈ വീട്ടി 5 പേർക്ക് ഇരിക്കാവുന്ന പ്രീമിയം ഓർക്കിഡ് റോസ് വുഡിന്റെ സോഫ നമ്മൾ കൊടുക്കുന്നത് വെറും 49,990. 49,990 എന്ന് കേൾക്കുമ്പോൾ വില അധികമായി തോന്നണ്ട, അത് പ്രീമിയം സെഗ്മെന്റ് ആണ്. ഇന്ന് കാണിക്കാൻ പോകുന്ന പ്രീമിയം സെഗ്മെന്റിന്റെ ആണ്. ഇനി നമ്മുടെ അടുത്ത് കുറഞ്ഞ ഓർക്കിഡ് ഉണ്ട്. ഇനിയിപ്പോ കുറഞ്ഞ ഓർക്കിഡ് വേണവർക്ക് സംശയം വേണ്ട. നമ്മള് കുറഞ്ഞ ഓർക്കിഡ് 5 പേർക്ക് ഇരിക്കാവുന്ന വെറും 19,990-നാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് എന്താ വെച്ചാൽ ഫുൾ കാതിലൊന്നല്ല, വെള്ളയൊക്കെ ഉണ്ടാവും. അപ്പൊ ഈ ഒരു ക്വാളിറ്റിയിലുള്ള ഐറ്റം നമ്മുടെ അടുത്തുണ്ട്. പ്രീമിയം സെഗ്മെന്റ് ഐറ്റംസ് ഉണ്ട് കേട്ടോ. പ്രീമിയം പല വെറൈറ്റി ഡിപ്പോ തേക്കുണ്ട്, അതേപോലെ ഡിപ്പോ തേക്കിന്റെ ചാരുപടി മോഡൽ ഉണ്ട്. അതൊക്കെ നമുക്ക് 39,990 വരുന്നുണ്ട്. ഈ ചാരുപടി മോഡലൊക്കെ നമുക്ക് 39,990, അതായത് 40,000 രൂപ വില വരും. അങ്ങനെ അതേപോലെ സൈക്കിൾ ഉണ്ട്, കാളവണ്ടി ഉണ്ട്, ഇതൊക്കെ നമുക്ക് സ്പെഷ്യൽ ഓഫർ ഉണ്ട് കേട്ടോ. അതുപോലെ ഡൈനിങ് ടേബിൾ കണ്ടില്ലേ, 12 പേർക്ക് വരെ ഇരിക്കാവുന്ന 8x4-ന്റെ ഡൈനിങ് ടേബിള്. ഇതൊക്കെ ഒരു പാർട്ടി ഓർഡർ വന്നപ്പോ അതേപോലെ ഉണ്ടാക്കിയതാട്ടോ. കാലൊക്കെ ഉണ്ട്, 5 ഇഞ്ച് കനമുള്ള മാൻകാലിന്റെ ടേബിളാണ്. ഇതൊക്കെ നമ്മൾ ഫാക്ടറി വിലക്ക് 50% ഓഫറിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഫാക്ടറി വിലക്ക് ഇതിന്റെയൊക്കെ 5 3 നമുക്ക് വരുമ്പോൾ 19,990-ന് വരും. വലിപ്പം കൂടുമ്പോൾ അതിനനുസരിച്ചുള്ള റേറ്റുകൾ വരും കേട്ടോ. ഇത് ആർട്ടിഫിഷ്യൽ മാർബിൾ 19,990-ന്റെ ഡിപ്പോ. അതേപോലെ നാടൻ തേക്ക് 8,990 ആർട്ടിഫിഷ്യൽ മാർബിൾ. ഡൈനിങ് ടേബിളിന്റെ സെക്ഷനൊക്കെ മുകളിലുണ്ട്. ഇതിപ്പോ കണ്ടോ, ഇതിലേക്ക് തന്നെ ഉള്ളിലേക്ക് ചെയറിടാൻ പറ്റിയിട്ടുള്ള ഒരു പാർട്ടിയുടെ ഓർഡർ അനുസരിച്ച് ചെയ്തതാണ്, ഓർഡർ അനുസരിച്ച് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അതേപോലെ ഈ 3 സീറ്റ് ഒക്കെ നമ്മൾ കൊടുക്കുന്നത് ബേസ് മോഡലാണ്. നിലമ്പൂർ തേക്കിന്റെ മാർക്കറ്റിൽ 15,000 റുപ്യ വില വരുന്ന ഈ ഐറ്റംസ് നമ്മൾ കൊടുക്കുന്നത് വെറും 7,990-നാണ് കൊടുക്കുന്നത്. കേരളം ഞെട്ടുന്ന ഓഫറുമായിട്ടാണ് നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് വന്നിരിക്കുന്നത്. പിന്നെ അത് കൂടാതെ ഈ ടീപ്പോയ് 7,500 രൂപ വില വരുന്ന നിലമ്പൂർ തേക്കിന്റെ ടീപ്പോയ് നമ്മൾ കൊടുക്കുന്നത് 1,990. ഇത് സ്റ്റോക്ക് കഴിഞ്ഞാൽ, ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ 3 ആഴ്ച കൊണ്ട് നമ്മൾ അറേഞ്ച് ചെയ്ത് തരും കേട്ടോ. ഇവിടെ കുറെ കസ്റ്റമർ വരും, ചിലപ്പോൾ വീഡിയോകൾ കുറെ മുമ്പത്തെ കണ്ടിട്ടാണ് വന്നിട്ട് ഇത് ഇപ്പൊ ഉണ്ടോ എന്നൊക്കെ ചോദിക്കുക. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ലാസ്റ്റ് ചെയ്ത ലേറ്റസ്റ്റ് വീഡിയോകളായ ഉള്ള ഐറ്റംസ് ആയിരിക്കും ബന്ധമുള്ളതായിരിക്കും ഷോപ്പിൽ നിലവിലുണ്ടാവുക. പഴയ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ ആ ഓഫർ ടൈം പീരീഡ് ഒക്കെ പറഞ്ഞിട്ടുണ്ടാവും. അത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ആ മോഡൽസ് അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ അതിന്റെ മാറ്റങ്ങളായിട്ടാവും ചിലപ്പോൾ പുതിയത് ചെയ്യുന്നുണ്ടാവുക. അപ്പൊ അതിനുള്ള വ്യത്യാസങ്ങൾ വരും. അത് നമ്മൾ കുറെ വീഡിയോകൾ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ ഇത് ഫാക്ടറി ഔട്ട്ലെറ്റ് ആണ്. നമ്മൾ കടകൾക്ക് കൊടുക്കുന്ന റേറ്റിലാണ് കസ്റ്റമർക്ക് കിട്ടുക. ഇവിടെ വന്നു കഴിഞ്ഞാൽ കസ്റ്റമൈസ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. കേരളത്തിൽ നിന്ന് പല ദിക്കുന്ന കായംകുളം, കോട്ടയം, കൊല്ലം, അതേപോലെ തമിഴ്നാട്, ബാംഗ്ലൂർ, ഇവിടെ നിന്നൊക്കെ വരുന്നത് നമ്മുടെ സർവീസും ഒരു വട്ടം എടുത്ത കസ്റ്റമറിനെ വീണ്ടും വീണ്ടും വന്ന് എടുക്കുന്നതുകൊണ്ടാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഉച്ചയ്ക്കൊക്കെ കസ്റ്റമർ ഉണ്ടായിരുന്നു. അപ്പൊ അവരുടെ കൂടെ നിന്ന് നമുക്ക് ഫുഡ് കഴിക്കാൻ തന്നെ ലൈറ്റായി. അപ്പൊ എന്നും എപ്പോഴും വീഡിയോ ചെയ്യാൻ നമുക്ക് സമയം കിട്ടിയെന്ന് വരില്ല. അപ്പൊ ആ വീഡിയോ നമ്മള് ഗ്യാപ്പ് ഉള്ളപ്പോഴാണ് ചെയ്യുന്നത്. ഇന്നിപ്പോ നമുക്ക് വീഡിയോ ചെയ്യണമെന്നാണ്, കാരണം കിടിലൻ ഓഫറുകളാണ്. ഇത് കൂടാതെ ആനക്കൊമ്പിന്റെ 3 പേർക്ക് ഇരിക്കാവുന്ന പ്രീമിയം 3 സീറ്റ്.
ഈ ആനക്കൊമ്പിന്റെ കണ്ടോ, ആനക്കൊമ്പ് വില കുറഞ്ഞു കൊടുക്കും. കറക്റ്റ് ഈ വട്ടം ഉണ്ടാവില്ല. കറക്റ്റ് വട്ടമുള്ള ഈ മോഡല് പ്രീമിയം മാർക്കറ്റിൽ 28,000 രൂപ വരുന്ന ഈ പ്രീമിയം ആനക്കൊമ്പിന്റെ സെറ്റ് നമ്മൾ കൊടുക്കുന്നത് വെറും 17,990-നാണ് കൊടുക്കുന്നത്. കേരളം ഞെട്ടുന്ന ഓഫറുമായിട്ടാണ് നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂർ വന്നിരിക്കുന്നത്. നമ്മുടെ ഷോപ്പ് വരുന്നത് ഷൊർണൂർ പൊതുവാൾ ജംഗ്ഷനിൽ മയിൽവാണം കമ്മ്യൂണിറ്റിയുടെ ഓപ്പോസിറ്റ് ആണ്. ഇനിയൊരു ഷോപ്പ് വരുന്നത് ചെറുതുരുത്തി വെട്ടിക്കാട്ടിരി KJM ഓഡിറ്റോറിയത്തിന്റെ അടുത്ത്. രണ്ട് ഷോപ്പും 4.5 കിലോമീറ്റർ വ്യത്യാസം മാത്രമാണ് ഉള്ളത്. അപ്പോ നമ്മുടെ ചെറുതുരുത്തി വെട്ടിക്കാട്ടിരിയിലെ ഷോപ്പിൽ ബജാജ് ഫിനാൻസ് ഉണ്ട്. അത് ബജാജ് അവരുടെ ലിമിറ്റ് അനുസരിച്ചിട്ട് നമുക്ക് ബജാജിൽ എടുക്കണമെങ്കിൽ അത് എടുക്കാം. അതിന്റെ ചാർജും കാര്യങ്ങളും വരും. ഇത് കൂടാതെ ഏറ്റവും കൂടുതൽ പോണ ചെയറാണ് മദാമ ചെയർ. മാർക്കറ്റിൽ 12,500 രൂപ വില വരുന്ന ഇത്രയും റിലാക്സ് ആയിട്ടുള്ള നിലമ്പൂർ തേക്കിന്റെ ചെയർ നമ്മൾ കൊടുക്കുന്നത്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്ക് നമ്മൾ കൊടുക്കുന്നത് വെറും 4,990-നാണ് കൊടുക്കുന്നത്. സൗത്ത് ഇന്ത്യ ഞെട്ടുന്ന, അതായത് അത്ര കിടിലൻ ഓഫറാണ് ഈ ഒരു പ്രീമിയം ക്വാളിറ്റിയിൽ. ഇതിന്റെ തന്നെ നോർമലി വരുന്ന, കാരണം ഏജ് ഉള്ളവർക്കൊക്കെ ഇരിക്കാൻ കംഫർട്ട് ആയിട്ടുള്ള ഈ ചെയറും തേക്കിന് നമ്മൾ കൊടുക്കുന്നത് 12,500 രൂപ വില വരുന്ന ഈ സിറ്റ് ഔട്ട് ചെയർ നമ്മൾ കൊടുക്കുന്നത് വെറും 4,990-നാണ് കൊടുക്കുന്നത്. അതേപോലെ നമുക്ക് അലമാറകളുണ്ട്. ഈ അലമാറകളൊക്കെ ടു ഡോറ്, അതേപോലെ ടു ഡോറൊക്കെ നമുക്ക് 4,990 തൊട്ടിട്ട് അലമാറകൾ നമുക്ക് സ്റ്റാർട്ടിംഗ് ആണ്. പിന്നെ ഡ്രസ്സിംഗ് ടേബിൾ, ഈ പ്രീമിയം ക്വാളിറ്റി ഈ ഡ്രസ്സിംഗ് ടേബിൾ നമ്മൾ കൊടുക്കുന്നത് 2,990 വില വരുന്ന ഡ്രസ്സിംഗ് ടേബിൾ നമ്മൾ കൊടുക്കുന്നത് 1,699-നാണ് നമ്മൾ കൊടുക്കുന്നത്. ഇങ്ങനെ ഒരുപാട് ഐറ്റംസ്, ടീപ്പോയി, അതുപോലെ ഐറ്റംസ്, ബെഡ്, കട്ടില്, എല്ലാ ഐറ്റംസും നമ്മുടെ നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിലുണ്ട്. കിടിലൻ ഓഫറിൽ കിട്ടും. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. Okay, thank you.